സർക്കാർ ഓഫീസുകളിൽ യു.പി.ഐ. വഴി പണമടയ്ക്കാൻ അനുമതി നൽകി ധനവകുപ്പ്. ഇപ്പോൾ ഇ രസീതുകൾ വഴിയാണ് പണം സ്വീകരിക്കുന്നത്. ഈ രസീതുകൾ പ്രകാരമുള്ള തുക ട്രഷറിയിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ സ്വീകരിക്കും. ഇതിനു പകരം അതത് ഓഫീസുകളിൽ തന്നെ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യുപിഐ സംവിധാനങ്ങളിലൂടെയും ക്യൂ.ആർ.കോഡ് സ്കാൻ ചെയ്തും പണം സ്വീകരിക്കാനാണ് അനുമതി. ട്രഷറിയിലും അക്ഷയ കേന്ദ്രങ്ങളിലും പോകാതെ ജനങ്ങൾക്ക് പണമടയ്ക്കാനാകും. ഡിജിറ്റൽ ഇടപാടുകൾ നടത്തുന്ന സർക്കാർ സ്ഥാപനങ്ങളിൽ നിർബന്ധമായും പിഒഎസ് യന്ത്രങ്ങൾ ഉണ്ടായിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. പിഒഎസ് യന്ത്രങ്ങൾ വഴി തുകകൾ സ്വീകരിക്കാൻ ബാങ്കുകൾക്ക് പണം നൽകേണ്ടതിനാലാണ് ഇത്. സർക്കാർ ഓഫീസുകളിൽ ഡിജിറ്റൽ പണമിടപാടുകൾക്ക് 2018 ഡിസംബറിൽ തന്നെ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇത് നടപ്പാക്കി തുടങ്ങിയിട്ടില്ല. ഇങ്ങനെ പണം സ്വീകരിക്കുന്നതിന് പ്രത്യേക അക്കൗണ്ടുകൾ വേണം. വൈകാതെ നടപ്പായി തുടങ്ങുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. News desk, Pressmalayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേള.